ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ തൊണ്ടവേദനയൊക്കെ ആയിട്ട് സൗണ്ടൊക്കെ പോയിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള പുതിയ ഐറ്റംസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഷിനോൺ മെറ്റീരിയൽ വരുന്ന ത്രീ പീസാണ്. ടോപ്പ്, പാൻറ്റ്, ഷോളാണ് കേട്ടോ വരുന്നത്. എൽ മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ല ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന നല്ല പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. എംബ്രോയ്ഡറി ഡിസൈനാണ് യോക്കിലും നെക്കിലും അതേപോലെ തന്നെ ടോപ്പ് എൻഡിലും പിന്നെ പാൻറ്റിൻ്റെ എൻഡ് പോർഷനിലും സ്ലീവിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഷോളിലും ഫുള്ളായിട്ട് എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ല് മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ. ജോർജറ്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇത് മാക്സിമം ലെങ്ത്ത് തന്നെ ഫോർട്ടി സിക്സ് ആ ഒരു റേഞ്ചാണ് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് കുറഞ്ഞ ആൾക്കാർക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ചുരിദാറാണിത്. നീളം കുറഞ്ഞവർക്ക് പറ്റിയ ചുരിദാറാണ് കേട്ടോ. ഇതിൽ ഈ കളേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാതും നല്ല കളേഴ്സ് തന്നെ കേട്ടോ. പ്രൈമറി കളേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ കണ്ടില്ലേ, നല്ല എംബ്രോയ്ഡറി ഡിസൈനാണ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. ഈ ചുരിദാർ വന്നു പോയതായിരുന്നു. ഇത് നല്ല ഹെവി എംബ്രോയ്ഡറി വർക്ക് തന്നെ, നല്ലൊരു പാർട്ടി വെയർ ആയിട്ടാണ്. ഇത് നമുക്ക് എന്താണ് സ്ലീവിൻ്റെ ടോപ്പിൻ്റെ എൻഡ് പോർഷനിലുണ്ട്, പക്ഷേ സ്ലിറ്റിൽ വർക്ക് വരുന്നില്ല കേട്ടോ. അതേപോലെ ഷോളിൽ, പിന്നെ സ്ലീവിൻ്റെ എൻഡ് പോർഷന്, നെക്ക് പോർഷന്, അതേപോലെ പാൻറ്റിൻ്റെ എൻഡ് പോർഷനിലൊക്കെ നല്ല ഹെവി എംബ്രോയ്ഡറി വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഫ്രീ ഷിപ്പാണ്. എൽ മുതൽ ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. ഇതിൽ ത്രീ എക്സ് എല്ലും അവൈലബിൾ ആണ്. എക്സ്ട്രാ ഹൺഡ്രഡ് വരും കേട്ടോ. അപ്പോൾ അതിന് അപ്പോൾ ഇതിലത്തെ എല്ലാ കളേഴ്സും നല്ല കളേഴ്സ് തന്നെയാണ്. എല്ലാതും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ എല്ലാതും ഇന്ന് റീ ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ മേലെ കാണുന്ന നമ്പറിൽ നമുക്ക് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. ഇത് റെഡ് അല്ല, ഡാർക്ക് പിങ്ക് ആണ് കേട്ടോ. അപ്പോൾ ലൈറ്റിൻ്റെ ഇതിൽ കളർ ചേഞ്ച്, കളർ ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിൽ കളർ ചെയ്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ലോങ് ടോപ്പാണ്. അതിൻ്റെ നെക്ക് പോർഷനിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. പ്രിൻറ്റഡ് ലോങ് ടോപ്പാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പാണ്. എൽ മുതൽ ഡബിൾ എക്സ് എൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഹിജാബ് ഉണ്ട്. അത് പ്ലെയിൻ ഷോളാണ് കേട്ടോ. ഇതിൽ കാണുന്ന പോലല്ല, പ്ലെയിൻ ഷോളാണ് വരുന്നത്. അതിന് എക്സ്ട്രാ നൂറ്റമ്പത് രൂപയാണ്. ഇത് ഇമ്പോർട്ടഡ് റേയോണിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു അൻപത്തിനാല് ഇഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ നീളം. ലോങ് ടോപ്പായിട്ടൊക്കെ യൂസ് ചെയ്യുക. എൽ മുതൽ ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ ഇതിൻ്റെ സൈസ് തന്നെ. ഇതിലിപ്പോൾ ഉള്ള എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ തൊണ്ടവേദനയായിട്ട് തൊണ്ടൊക്കെ നല്ല സ്ട്രെയിൻ ഉണ്ട് രണ്ട് ദിവസം, അതുകൊണ്ടാണ് എന്താണ് വീഡിയോ പിന്നെ രാവിലെ പുതിയ അപ്ഡേഷൻസ് എന്താണ് ഇട്ടതാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ത്രീ പീസാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. എൽ മുതൽ ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ സൈസ്. ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതും നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ കാണുന്ന അതേപോലെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഡിജിറ്റൽ പ്രിൻ്റാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഇതിലുള്ള ഈ മൂന്ന് കളേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്ന ജോർജറ്റിൽ നല്ല ഹെവി എംബ്രോയ്ഡറി വരുന്ന ഒരു പാർട്ടി വെയർ ഐറ്റം തന്നെയാണ്. ഇവരുടെ ഐറ്റംസൊക്കെ നല്ല അടിപൊളി ഐറ്റംസാണ്. അവരുടെ സൈസ് കറക്റ്റ് ഔട്ടായി. എൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർട്ടി ആണ്. അതേപോലെ double X L four X L forty two, double X L forty four ആണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് തന്നെ എടുക്കണം കേട്ടോ. കറക്റ്റ് ഇതേപോലെ തന്നെ വരും. സൈസിന് ചേഞ്ചൊന്നും വരില്ല. അപ്പോൾ ചില ആൾക്കാർ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എക്സ് എൽ, ചിലർ ഡബിൾ എക്സ് എൽ ഒരേ സൈസ്. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് എടുത്തിട്ട് വാങ്ങിക്കണം ഏറ്റവും ബെറ്റർ കേട്ടോ. ഇത് നല്ല അടിപൊളി ലോങ് ടോപ്പ് വിത്ത് ഷെറ ലെഹങ്കല്ലേ, ആ മോഡലാണ്. ഷോളിലൊക്കെ നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ജോർജറ്റിലാണ് ഇതിൻ്റെ വർക്കൊക്കെ വന്നിട്ടുള്ളത്. അതിൽ ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. ഇതിലുള്ള നാല് കളേഴ്സ് ഉണ്ട്. ആ നാല് കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ടോപ്പ് ലെങ്ത് തന്നെ മുപ്പത്താറാണ്. അതേപോലെ തന്നെ എന്താണ് നല്ല എന്താ പറയുക വീതിയൊക്കെ ഉള്ള പ്ലീ നല്ല ഭംഗിയുള്ള എന്താണ് ലെഹങ്ക കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും എൺപത് കേട്ടോ. X L double X L ആണ് സൈസസ് അവൈലബിൾ. നല്ല അടിപൊളി പാർട്ടി വെയറാണ്. ഡ്രസ് കോഡൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഫുൾ സ്ലീവാണ് വരുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡ് പോർഷനിലൊക്കെ സ്കാലപ്പൊക്കെ ചെയ്തിരുന്ന നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാതും ഹെവി എംബ്രോയ്ഡറി തന്നെയാണ്. കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ ഓപ്പൺ പിക്ചറാണിത്. കണ്ടില്ലേ, കളറിനൊന്നും ചേഞ്ച് വരുന്നില്ല. ഇതേപോലെ തന്നെ ആവും കേട്ടോ നിങ്ങൾക്ക് കിട്ടൽ. കയ്യിൽ കിട്ടുമ്പോൾ എങ്ങനെയുള്ളതെന്നുള്ളതിൻ്റെ ഓപ്പൺ പിക്ചറാണ്. എല്ലാ കളേഴ്സിൻ്റെ ഓപ്പൺ പിക്ചർ വീഡിയോ ഉണ്ട്. പക്ഷെ ഞാൻ എല്ലാത്തിൻ്റെതും ഇട്ടിട്ടില്ല. ഈ ലാവണ്ടർ കളറിൻ്റെ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ തന്നെയാണ്. അപ്പം എല്ലാം കൂടി ഇട്ട് വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ല ജോർജറ്റ് മെറ്റീരിയൽ തന്നെ നല്ല അടിപൊളി ചുരിദാറാണ്. എല്ല് മുതൽ എക്സ് ഡബിൾ എക്സ് എൽ ആണ് സൈസ്. ഇതിൻ്റെ ഹൈലൈറ്റ് ഇതിൻ്റെ സ്ലീവാണ്. സ്ലീവിലാണ് ഫുൾ വർക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നെക്ക് പോർഷനിൽ വർക്കുണ്ട്. പിന്നെ അതേപോലെ ഷോളിൽ സ്കാലപ്പൊക്കെ ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡ്. ഈ കാണുന്ന അതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കളറ് നേരിയ ഡിഫറൻസ് വരും. കളർ കറക്റ്റ് ഇതാവില്ല, ഇതിനെക്കാട്ടി ചെറിയൊരു ചേഞ്ച് വരും കേട്ടോ. അത് നമ്മൾ ഫോട്ടോഗ്രാഫിക് എഫക്റ്റ് കൊണ്ട് വരുന്ന ചേഞ്ചാണ്. ക്വാളിറ്റിയൊക്കെ നല്ല ഐറ്റം തന്നെയാണ്. ജോർജറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ കളേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ല് മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് കേട്ടോ സൈസസ്. ഷോളും കുഴപ്പമില്ലാത്ത നീളമുണ്ടാവും. രണ്ട് രണ്ടേകാല് ആ ഒരു റേഞ്ചിലാവും കേട്ടോ ഷോളിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതേപോലെ പാൻറ്റിൻ്റെ എൻഡ് പോർഷൻ കണ്ടില്ലേ, അവിടെയൊക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഇതിൽ ബ്രൗൺ കളറിൻ്റെ എന്ത് ലൈറ്റ്, അതേപോലെ ലാവൻഡർ കളറ്, പിന്നെ വൈൻ കളറ്, അങ്ങനെ എല്ലാ കളേഴ്സും ഇപ്പോൾ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റ് കൂടി ചെയ്യണേ പ്ലീസ്. സബ്സ്ക്രൈബും ചെയ്തിട്ടാൽ മറക്കണ്ട കേട്ടോ.